ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് സിമ്പിളായിട്ട് നമ്മളുടെ ഈ ഒരു സ്ലീവിൻ്റെ അറ്റത്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഡിസൈനാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഡിസൈനും നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഹെവിനെസ് നമുക്കൊക്കെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും.
നമ്മളിവിടെ സിൽക്കിൻ്റെ ത്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാനിവിടെ ദാ ഒരു മൂന്ന് ട്രയാങ്കിളായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ സാധാരണ സൂചിയിലാണ് അതെടുത്തിട്ടുള്ളത്.
ഇനി ഞാൻ അവിടെ കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ സെയിം ആയിട്ടുള്ള കളർ
കളറിൽ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു നൂലും കൂടെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിതുപോലെ സൂചി ഇവിടെ നിന്ന് കുത്തിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു കട്ട് ബീഡ് അതിനകത്ത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക.
ഇതിനകത്തും.
ഞാൻ റിപ്പീറ്റായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കെട്ടുകൂടാത്ത രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ അടുത്ത സൂചി കുത്തിയെടുത്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് തൊട്ടടുത്തുള്ള ബീഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കവർ ചെയ്ത് നമ്മുടെ സൂചി എടുക്കുക. വീണ്ടും ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുത്തി താഴത്തേക്ക് എടുക്കാം. ഇതേ റിപ്പീറ്റേഷനിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ വീണ്ടും അടുത്ത ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്കിതാ ഇതുപോലെ കവർ ചെയ്ത് സൂചി എടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു മുഴുവൻ ട്രയാങ്കിളും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മളുടെ ചാനലിനകത്ത് മുന്നുള്ള വീഡിയോസ് കാണുന്നവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെയും നമ്മൾ ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് യൂസ് ചെയ്യണത്. നമുക്കിനി ബാക്കിയുള്ള ട്രയാങ്കിൾസിൻ്റെയും ഔട്ട്ലൈനുകൾ നമുക്ക് ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിവിടെ ഔട്ട്ലൈൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ കുറച്ച് സ്കാറ്റേർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന ഷുഗർ ബീഡ്സ് കുറച്ച് വലുതാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ചെറിയ ബീഡ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഇവിടെ ഞാനിപ്പം ഈ ഒരു ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുന്നത് കുറച്ച് സ്കാറ്റേർഡ് ആയിട്ടുള്ള വർക്കാണ്. അപ്പോൾ സ്കാറ്റേർഡ് വർക്ക് ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് വളരെ എളുപ്പമാണ് നമുക്കിതുപോലത്തെ കട്ട് ബീഡ്സ് വെച്ചിട്ടും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കുകൾ. അപ്പോൾ നമ്മളുടെ കയ്യിൽ എപ്പോഴും ഗോൾഡൻ കളേഴ്സ് അതുപോലെ വൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതിൻ്റെ കൂടെയും ചേർന്ന് പോകുന്ന കളേഴ്സാണിത് രണ്ടും. അപ്പോൾ നമുക്കത് മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ട് നമുക്ക് പല ഡ്രസ്സുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് സ്കാറ്റേർഡ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ട്രയാങ്കിളിന് പകരം മറ്റ് ഷേപ്പുകളൊക്കെ കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഡയമണ്ട് ഷേപ്പ് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് സർക്കിൾ, ഓവൽ, അങ്ങനെ പല ഷേപ്പുകളിൽ കൊടുത്ത് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.